ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH July മാസം ഇരുപത്തി അഞ്ചാം തീയതി വിശുദ്ധ യാക്കോബ് അപ്പോസ്തലന്റെ തിരുനാൾ, സെയിൻറ്റ് ജെയിംസ് the greater, വലിയ യാക്കോബിൻ്റെ തിരുനാൾ. എന്താണ് ഈ യാക്കോബ് അപ്പോസ്തലനെ വലിയ യാക്കോബ് എന്ന് വിളിക്കുന്നത്? രണ്ട് യാക്കോബുമാരുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ യോഹന്നാൻ്റെ ജ്യേഷ്ഠനാണ്, യേശുവിൻ്റെ ബന്ധുവാണ്, യേശുവിനേക്കാൾ മൂത്തതാണ് എന്ന് ഏകദേശം പന്ത്രണ്ട് വയസ്സുള്ള മൂത്തതാണെന്ന് ചില ചരിത്രകാരന്മാർ പറയുന്നുമുണ്ട്. എന്താണെങ്കിലും ഈ യോഹന്നാൻ യാക്കോബ് സഹോദരന്മാർ സെബദി പുത്രന്മാർ, സെബദിയുടെ മക്കൾ അഥവാ ബൊവണർഗസ്, ഇടിനാദത്തിൻ്റെ മക്കൾ എന്നും അറിയപ്പെടുന്നു. ബൊവണർഗസ്, ഇടിമുഴക്കം പോലെ നിലനിന്നിരുന്ന രണ്ടുപേർ. ഈ രണ്ടുപേർ ഈശോയുടെ അരികിൽ ചെല്ലുന്ന സംഭവമാണ് നമ്മൾ മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ വായിക്കുന്നത്. അവിടെ വളരെ വ്യക്തമായിട്ട് മത്തായി സുവിശേഷം രേഖപ്പെടുത്തുന്നൊരു വസ്തുത, സെബദീപുത്രന്മാരുടെ അമ്മ യേശുവിൻ്റെ അരികിൽ ചെന്ന് യേശുവിനോടൊരു അപേക്ഷ സമർപ്പിക്കുന്നുണ്ട്. എന്നാൽ മർക്കോസ് സുവിശേഷകൻ, ആദ്യം എഴുതപ്പെട്ട സുവിശേഷം എന്ന് പറയപ്പെടുന്ന മർക്കോസ് സുവിശേഷകൻ അത് സെബദീപുത്രന്മാർ തന്നെ ചോദിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അത്ര മെച്ചപ്പെട്ട ഒരു അപേക്ഷയായിരുന്നില്ല അത്. യേശു തൻ്റെ മഹത്വത്തോടു കൂടി ആഗതനാകുമ്പോൾ ഇടതും വലതും ഇരിക്കാനുള്ള സ്ഥാനങ്ങൾ നൽകണമെന്നായിരുന്നു അപേക്ഷ. അതുകൊണ്ട് തന്നെ അത് ഇത്തിരി മോശം അപേക്ഷയാണ് എന്ന് ചിന്തിച്ചിട്ടാവണം മത്തായി സുവിശേഷം രേഖപ്പെടുത്തുമ്പോൾ കൂടെ വന്ന അമ്മ ചോദിച്ചു എന്ന രീതിയിലാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും ഈ ഇവരുടെ അപേക്ഷ ഇതായിരുന്നു: അങ്ങ് മഹത്വത്തോടു കൂടി ആഗതനാകുമ്പോൾ അങ്ങയുടെ ഇടതും വലതും ഇരിക്കാനുള്ള അവകാശം അല്ലെങ്കിൽ അധികാരം ഞങ്ങൾക്ക് തരണം, ഞങ്ങളെ ഇരുത്തണം. ഇതാണ് അപേക്ഷ. അപ്പം ഈശോ തിരിച്ച് അവരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഈശോ തിരിച്ചു ചോദിക്കുന്ന ഇങ്ങനെയാണ്, നിങ്ങൾ ചോദിക്കുന്നത് എന്താണ് നിങ്ങൾ അറിയുന്നില്ല, ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഇതാണ് ഈശോയുടെ ചോദ്യം. അപ്പം അവർ പറഞ്ഞു, ഈ യാക്കോബ് യോഹന്നാനും ഒരുമിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് കഴിയും. അപ്പം നമ്മൾ ചിന്തിക്കുന്നതാണ്, എന്താണ് ഈ പാനപാത്രം? ഈശോ യാക്കോബിനോടും യോഹന്നാനോടുമായി ചോദിച്ചു, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? എന്താണ് ഈ പാനപാത്രം? സ്വാഭാവികമായിട്ടും പാനപാത്രം എന്നത് സഹനത്തിൻ്റെ പ്രതീകമായിട്ടാണ് എപ്പോഴും അവതരിപ്പിക്കാറുള്ളത്. സഹനത്തിൻ്റെ പ്രതീകം. ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോട് അത് വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാനെന്നൊക്കെ പാട്ട് നമ്മൾ പാടാറുണ്ട്. അപ്പോൾ യേശു മട്ടോളം കുടിച്ചു തീർത്ത പാനപാത്രം ഏതെന്ന് ചോദിച്ചാൽ അവിടുത്തെ പീഡാസഹനം തന്നെയാണ്.
അങ്ങനെയെങ്കിൽ യോഹന്നാനും യാക്കോബും ഒരുമിച്ച് ഈ പാനപാത്രത്തിൽ നിന്നും കുടിക്കും എന്ന് ഉറപ്പ് നൽകുന്നു. അത് കഴിയുമ്പോൾ ഈശോ പറഞ്ഞിങ്ങനെയാണ്, ഈശോ അവരോട് പറഞ്ഞു, എൻ്റെ പാനപാത്രം തീർച്ചയായും നിങ്ങൾ കുടിക്കും, തീർച്ചയായും നിങ്ങൾ കുടിക്കും. എന്താണ് പാനപാത്രം? സഹനമാണോ, രക്തസാക്ഷിത്വമാണോ? അങ്ങനെയെങ്കിൽ യാക്കോബിന് അത് ആപ്ലിക്കബിളാണ്. അങ്ങനെയെങ്കിൽ ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാൾ തൂങ്ങി മരിച്ചതിന് ശേഷം ബാക്കി പത്ത് പേർ രക്തസാക്ഷി ആയി ആയിക്കഴിഞ്ഞ് ഒരാൾ മാത്രം രക്തസാക്ഷി ആയില്ല എന്ന് പറയുന്ന യോഹന്നാനും ഈ പാനപാത്രം കുടിക്കുമെന്ന് ഈശോ തീർച്ചപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ രക്തസാക്ഷിയാകാത്ത ഏക ശിഷ്യൻ യോഹന്നാനും ആദ്യം രക്തസാക്ഷിയായി എന്ന് പറയപ്പെടുന്ന യാക്കോബ്, വലിയ യാക്കോബും ഈ പാനപാത്രത്തിൽ നിന്നും കുടിച്ചു കുടിക്കും എന്നാണ് ഈശോ പറയുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു പ്രധാനപ്പെട്ട വസ്തുത, ഈ പാനപാത്രം എന്ന് പറയപ്പെടുന്നത് സൗഹൃദത്തിൻ്റെ പാനപാത്രമാണ്. ആദ്യകാലങ്ങളിൽ നമ്മൾ ബെൻഹർ സിനിമയെ കാണുമ്പോൾ അവതരിപ്പിക്കുന്നുണ്ട്, യുദ്ധവീരന്മാർ യുദ്ധം ജയിച്ച് തിരികെ എത്തുമ്പോൾ രാജാവുമായി ഒന്നിച്ച് പാനപാത്രം പങ്കുവയ്ക്കുക, ഇങ്ങനെ കൈ കോർത്ത് പാനപാത്രം പങ്കുവയ്ക്കാൻ ഒരു അവസരം അവർക്ക് കിട്ടുമായിരുന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് ഈ പാനപാത്രം ആണ് കപ്പ്, ഈ ട്രോഫിയൊക്കെ ആയിട്ട് കപ്പ് കൊടുക്കുന്ന, വൈൻ ഒഴിച്ച് കുടിക്കുന്ന കപ്പാണ് യഥാർത്ഥത്തിലത് പാനപാത്രം. കപ്പ് കൊടുക്കുന്ന ഒളിമ്പിക്സ് ഈ പല മത്സരങ്ങളിലൊക്കെ കപ്പ് കൊടുക്കുന്നത് നമ്മൾ കാണുന്ന അങ്ങനെയാണ്. അപ്പം ഇങ്ങനെ ഈ പാനപാത്രം അവർ പങ്കുവയ്ക്കും. അത് സൗഹൃദം, നീ നീ എൻ്റെ ഈ ആ ഒരു മഹത്വമേറിയ സൗഹൃദത്തിന് ഇനി അർഹനാണെന്ന് പറയുക. അപ്പം ഈശോ പറയുന്നതാണ്, നിങ്ങളെൻ്റെ പാനപാത്രം കുടിക്കുമെന്ന് ചോദിക്കുമ്പോൾ വളരെ പ്ലെയിനായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത, നിങ്ങളെൻ്റെ കൂട്ടുകാരായിട്ടിരിക്കുമോ, നിങ്ങളെൻ്റെ ഇങ്ങനെ അഡ്മിനിസ്ട്രേറ്റേഴ്സായിട്ട് എന്നോടൊപ്പം ഇങ്ങനെ ഞാൻ രാജാവാകും നിങ്ങൾ മന്ത്രിമാരാകുമെന്ന് പറയപ്പെടുന്ന ഭരണകർത്താക്കളെന്ന രീതിയിലല്ല, നിങ്ങളെൻ്റെ കൂട്ടുകാരാകുമോ എന്നാണ് ഈശോ ചോദിക്കുന്നത്. ഇവിടെ ഈശോയുടെ ഈ ചോദ്യത്തിന് അവർ ഉവ്വ് എന്ന് മറുപടി പറയുകയും ഈശോ തീർച്ചയായും നിങ്ങളത് കുടിക്കുമെന്ന് പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ രണ്ടാമത്തെ അർത്ഥം, യോഹന്നാൻ രക്തസാക്ഷിയായില്ല, പിന്നെ യോഹന്നാൻ കുടിച്ച പാനപാത്രം ഏത്? അത് വെളിപാടിൻ്റെ പാനപാത്രമാണ്. യോഹന്നാനെ വെളിപാട് കിട്ടുന്നത്. എന്നാൽ വെളിപാട് കിട്ടാത്ത യാക്കോബ്, വലിയ യാക്കോബ് കുടിച്ച പാനപാത്രം ഏത്? അത് ആദ്യത്തെ രക്തസാക്ഷി എന്ന പേരിൽ അറിയപ്പെടുന്ന യാക്കോബിൻ്റെ ആ രക്തസാക്ഷിത്വമാണ്. സാന്തിയാഗോ സ്പെയിനിനെ രക്ഷി രക്ഷിക്കുവാനായി മൂർ പടയിൽ നിന്നും സ്പെയിനിനെ രക്ഷിക്കുവാൻ വേണ്ടി കുട ഒരു പടവാളും ഏന്തി കുതിരപ്പുറത്ത് കയറി യുദ്ധവീരനായി കടന്നു വരുന്ന പോരാളിയായ സംരക്ഷകനായ സാന്റിയാഗോ സ്പെയിനിൻ്റെ പ്രിയപ്പെട്ടവനാണ്. സ്പെയിൻ രാജ്യത്തിന് സ്പെയിനിൽ പോയി തിരികെ എത്തിയ എൻ്റെ സുഹൃത്ത് വൈദികൻ എനിക്ക് സമ്മാനിച്ചൊരു കക്കാവട്ടിയാണിത്. സ്പെയിനിലെ ആ സാന്റിയാഗോ രക്തസാ ഈ സാന്റിയാഗോ ജ്ഞാനസ്നാനമൊക്കെ കൊടുത്തതിൻ്റെ പേരിലുള്ള രക്ത ആ ഒരു അദ്ദേഹത്തിൻ്റെ പ്രേക്ഷിതത്വം അറിയപ്പെടുന്നൊരു കക്കാവട്ടി ഈ ജ്ഞാനസ്നാനം കൊടുക്കാൻ ഉപയോഗിച്ചത്. ഇതിൽ ഒരു ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇത് ആ സാന്റിയാഗോ യുദ്ധത്തിന് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൊടിയിലുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നതും പിന്നീട് അദ്ദേഹത്തിൻ്റെ പേരിൽ ഫോം ചെയ്യപ്പെട്ട ഒരു മിലിറ്ററി ഓർഡർ ഉണ്ടായിരുന്നു, ഒരു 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 സൈന്യം, അതിൻ്റെ കൊടിയിലൊക്കെ ഈ ഈ ഈ ഒരു കുരിശുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സാന്റിയാഗോ സാന്റിയാഗോയുടെ മറ്റൊരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, Our Lady of on the Pillar, പരിശുദ്ധ അമ്മ പരിശുദ്ധ അമ്മ ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ഭൂമിയിലായിരിക്കുമ്പോൾ, ജെറുസലേമിലായിരിക്കുന്ന അതേ സമയത്ത് തന്നെ ബൈലൊക്കേഷൻ വഴി ഒരേ സമയത്ത് രണ്ട് സ്ഥലത്തായിരിക്കുക എന്ന അനുഗ്രഹം പ്രാപിച്ചുകൊണ്ട് അമ്മ ജെറുസലേമിലും അതേസമയം സ്പെയിനിലുമായിരുന്നുകൊണ്ട് സാന്റിയാഗോയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു, യാക്കോബ് സ്ലീഹായ്ക്ക് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ യാക്കോബ് അപ്പോസ്തലൻ നമ്മളെ പഠിപ്പിക്കുന്ന വസ്തുത ഇതാണ്: ധീര രക്തസാക്ഷിത്വം. ആദ്യം രക്തസാക്ഷിയായി ഒരു സുവിശേഷ പ്രഘോഷണമായിട്ടൊക്കെ മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് തികച്ചും നഷ്ടധൈര്യനായി മാറിക്കൊണ്ട്, അല്ലെങ്കിൽ ഒട്ടും ഉത്സാഹമില്ലാത്ത രീതിയിൽ ആരും എന്നെ കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നിരാശപ്പെട്ടിരിക്കുമ്പോൾ മാതാവ് ചെന്ന്, പരിശുദ്ധ കന്യാമറിയം ചെന്ന് യാക്കോബ് ശ്ലീഹായെ ശക്തിപ്പെടുത്തുന്നതാണ് ആ ലേഡി ഓൺ the pillar എന്നൊക്കെ പറയപ്പെടുന്ന സാരഗാസോയിലെ ആദ്യത്തെ പ്രത്യക്ഷപ്പെടൽ എന്ന് പറയപ്പെടുന്നത്. എന്താണെങ്കിൽ നമ്മൾ യാക്കോബ് ശ്ലീഹായെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ചിന്തിക്കേണ്ട വസ്തുതയാണ് പരിശുദ്ധ അമ്മയുടെ കൂട്ടുണ്ടായിരുന്ന ഒരപ്പോസ്തലൻ. രണ്ട്, ആദ്യത്തെ രക്തസാക്ഷി. മൂന്ന്, കർത്താവിൻ്റെ പാനപാത്രം എന്ന് പറയപ്പെടുന്ന സഹനത്തിൽ ആദ്യം പങ്കുചേർന്നു. കർത്താവിൻ്റെ പാനപാത്രം ആദ്യം കുടിച്ചവൻ, കർത്താവിൻ്റെ കാസയിൽ നിന്നും ആദ്യം കുടിച്ചവൻ. നമുക്ക് യൂദാസ് എന്നൊക്കെ നമ്മൾ പറയും. അന്ത്യത്താഴ സമയത്ത് അവരിങ്ങനെ എന്നെ ഒരാൾ ഒറ്റ കൊടുക്കാൻ പോകുമെന്ന് പറയുമ്പോഴത്തേക്ക് പത്രോസ് ആംഗ്യം കാണിച്ച് യോഹന്നാനോട് ചോദിച്ചാൽ അതാരാന്ന് ചോദിക്കാൻ പറഞ്ഞു. ഭക്ഷണത്തിൽ ചാടിക്കിടന്ന് യോഹന്നാൻ ഈശോയോട് ചോദിക്കുന്നത് അതാരാ കർത്താവേ? അപ്പോൾ ഈശോ മറുപടി പറയുന്നുണ്ട്, ഞാൻ ഈ അപ്പം മുക്കി ആർക്ക് കൊടുക്കുന്നോ അയാൾ തന്നെ. എന്നിട്ട് ഈശോ യോഹന്നാന്റെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ടും പറയുന്നുണ്ട്, അപ്പം മുക്കി അത് ശിമോൻ സ്കറിയോത്തയുടെ മകൻ യൂദാസിന് കൊടുത്തു, യൂദാസ് അത് വാങ്ങി ഭക്ഷിച്ചു, ഉടനെ തന്നെ അത് പുറത്തേക്ക് പുറത്തേക്ക് ഇരുട്ടിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ആദ്യം മുക്കിക്കഴിച്ചു എന്നൊക്കെ പറയുന്ന ആ ദിവ്യകാരുണ്യ ഭക്ഷ്യം എന്ന് പറയുന്ന ആൾ യോഹന്നാൻ യൂദാസ് ആണെന്ന് പറഞ്ഞാൽ പോലും പ്രാക്ടിക്കലി ഈശോയുടെ കാസ എന്ന സഹനം, രക്തസാക്ഷിത്വം ആദ്യം പങ്കുവെച്ചു എന്ന് പറയപ്പെടുന്നത് യഥാർത്ഥത്തിൽ സ്റ്റെഫാനോസ് ആണ്, സ്റ്റീഫൻ ആണെങ്കിൽ പോലും ഈശോയുടെ ശിഷ്യന്മാരിൽ നിന്നും ആദ്യത്തെ രക്തസാക്ഷി എന്ന് പറയപ്പെടുന്നത് യാക്കോബ് ശ്ലീഹായാണ്. അപ്പോൾ യേശുയുടെ പാനപാത്രത്തിൽ നിന്നും ആദ്യം പങ്കിട്ടവൻ എന്ന ഒരു പ്രത്യേകത ഈ അപ്പോസ്തലനുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് കർത്താവിൻ കർത്താവിൻ്റെ സൗഹൃദത്തിൽ പങ്കുചേരലാണ് സഹനത്തിൽ പങ്കുചേരൽ എന്ന ബോധ്യത്തിൽ സഹനങ്ങളെ സ്വീകരിക്കാനുള്ള കൃപ തരണമേ കർത്താവെ നമുക്ക് പുണ്യവാന്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.